പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മൾ എനർജി മീറ്റർ ഉപയോഗിച്ചിട്ട് ഒരു മൂന്ന് ബ്രാൻഡ് ഫാന്, നാല് ബ്രാൻഡ് ഫാനുണ്ട്. ഒന്ന് വരുന്നത് ഓറിയൻറ്റിൻ്റെ ഫാനാണ്, രണ്ടാമത് വരുന്നത് ലൂക്കർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്, മൂന്നാമത് വരുന്നത് ക്രോംപ്ടൻ്റെ ബ്രാൻഡാണ് കേട്ടോ. ഹൈ ഫ്ലോ എന്ന് പറഞ്ഞ ക്രോംപ്ടൺ ഗ്രീവ്സിൻ്റെ ലിമിറ്റഡിൻ്റെ നോക്കുക, ക്രോംപ്ടൻ്റെ ഒരു ഫാനാണ് മൂന്നാമത് വരുന്നത്. ഈ മൂന്ന് ഫാന്, പിന്നെ ഒരു ആൻറ്റിക് ഫാൻ ഉണ്ട്, അതിന് മുമ്പ് വീഡിയോ ചെയ്തതാണ്. പക്ഷേ ആൻറ്റിക് ഫാനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര ലോങ്ങിലേക്ക് കാറ്റ് പായിക്കാൻ കഴിയുന്നുള്ളതാണ് കേട്ടോ. അത്രയും സ്പീഡിൽ വർക്ക് ചെയ്യും. സ്റ്റീലിൻ്റെ ബ്ലേഡാണ്ട് തന്നെ നമ്മൾ സെയിം വാട്ട്സാണ് ശരിക്കും, ചെറിയൊരു അഞ്ച് വാട്ട്സിന് മാറ്റമൊക്കെ വരുന്നുള്ളൂ. പക്ഷേ അത് എത്ര ലോങ്ങിലേക്ക്, ഇപ്പോൾ റൂമിൻ്റെ ഇവിടുന്ന് വർക്ക് ചെയ്താൽ അത്ര അറ്റത്തേക്ക് വരെ കറണ്ട് പിന്നെ എയറെത്തും. പക്ഷേ ഇത് പറ്റില്ല, ഇവിടുന്ന് മാത്രം, കാരണം ഹൈ സ്പീഡായിരിക്കും. നമ്മൾ അടുത്തെത്തിയ കാറ്റിൻ്റെ ദൂരത്തുന്നതനുസരിച്ച് കാറ്റ് ലോങ്ങിലേക്ക് പോവില്ല. അത് നല്ലൊരു മൈനസ് തന്നെയാണ്. അപ്പോൾ ഞാൻ നോക്കാം, നമ്മൾ ഈ ക്രോംപ്ടൻ്റെ ഓറിയൻറ്റിൻ്റെ ഫാൻ എത്ര വാട്ട്സ് എടുക്കുന്നുണ്ട് നോക്കാം കേട്ടോ. ആ മോഡൽ നോക്കിക്കോളെ. നല്ല ഫാൻ ഹൈ സ്പീഡിലാണ് ഇട്ടേക്കുന്നത്. ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, നോക്കുക നോക്കുക. കുറച്ച് കുറഞ്ഞിങ്ങനെ വരും കേട്ടോ. ഒരു അൻപത്തിനാല് അൻപത്തിനാല് വാട്ട്സാണ് ഇപ്പോൾ എടുക്കുന്നത്. സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് വാട്ട്സ് കൂടുതൽ കാണിക്കും. നോക്കുക, കുറച്ച് സെക്കൻഡ് അൻപത്തിരണ്ട്, നോക്കുക, ഒരു അൻപത്തിമൂന്ന് ശരാശരി നോക്കിയല്ലോ, ഒരു അൻപത്തിമൂന്ന് വാട്ട്സാണ് ഇപ്പോൾ ശരാശരിയിൽ കാണിക്കുന്നത്. അപ്പോൾ ഒരു ഒന്നോ ഒരു ഒരു വാട്ട്സൊക്കെ കുറയായിരിക്കും. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം സ്പീഡിലാണ് വർക്ക് ചെയ്യുന്നത്, ടോപ്പ് സ്പീഡിലാണ് ഇട്ടേക്കുന്നത്. അൻപത്തിമൂന്ന് വാട്ട്സാണ് കാണുന്നത്. അപ്പം അൻപത്തിരണ്ടായി, ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് അൻപത്തിരണ്ട് വാട്ട്സിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത ഫാൻ നോക്കാം കേട്ടോ. ഇത് ഓഫ് ചെയ്യാണ്, ഇത് ഊരി ഇതാ നോക്കുക, ഓറിയൻ്റൊക്കെ മാറ്റി വെച്ചു. ഈ ലൂക്കറിനാണ് എടുക്കുന്നത്, നോക്കാം. ഇത് ഹൈ സ്പീഡിലാണ്, ഫുൾ ഹൈ സ്പീഡിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. സ്റ്റാർട്ടിങ്ങിന് അൻപത്തിരണ്ട് അഞ്ച് വരുന്നുള്ളൂ. ആ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കാം നമുക്ക് എത്രത്തോളം കുറയുന്നുണ്ടെന്നുള്ളത്. പക്ഷെ ഇത് അടുത്തുനിന്നൊക്കെ അടുത്തുനിന്നൊക്കെ നല്ല കുഴപ്പമില്ല, നല്ല സ്പീഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല എയർ പക്ഷേ എയർ ലോങ്ങിലേക്ക് പായിക്കാനുള്ള കഴിവ് ഈ ഫാനിന് വളരെ കുറവാണ് കേട്ടോ. അത്രയും കുറച്ച് ലോങ് ഒരു ഒരു നാല് മീറ്ററൊക്കെ അഞ്ച് മീറ്ററൊക്കെ വീതിയുള്ള റൂമാണെങ്കിൽ അല്ലെങ്കിൽ ഹോളാണെങ്കിൽ അല്ല മൂ ഏറ്റവും ആ താഴത്തേക്ക് ഫാനിൽ കാറ്റത്തിൽ വളരെ കുറവാണ്, ഫാസ്റ്റായിട്ട് എത്തില്ല. നേരെ മറിച്ച് ആൻറ്റിക്കാണെങ്കിൽ പഴയ ഫാനാണെങ്കിൽ എത്ര മൂലയിലേക്ക് എത്ര സ്പീഡിലേക്ക് നമ്മളൊരു ടോർച്ച് ലൈറ്റിൻ്റെ മാതിരിയാണ് എയർ ശരിക്കും തള്ളി ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കൽ മറ്റേ പുതിയ മോഡൽ ഫാനൊന്നും ഉപയോഗിക്കൽ, ഈ ഫാൻ തന്നെയാണ് ഇപ്പോൾ ഉപയോഗിക്കൽ. ഇതിന് വാട്ട്സും കുറവാണ്, കറണ്ട് ഏകദേശം ഈക്വലാണ്. അൻപത് അൻപത്തേഴ് വാട്ട്സ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. എന്നാലും വർക്ക് അൻപത്തഞ്ച് വാട്ട്സിലേക്ക് ഇത് കറക്റ്റ് പ്രോപ്പർ വർക്കിങ്ങിലേക്ക് വരുന്നുണ്ട്. ഒരു ചെറിയ വലിയ ചെറിയ മാറ്റം. നമ്മൾ ഫാന് പറഞ്ഞ കാറ്റുള്ളതിനല്ല ഉപയോഗിക്കുന്നത്, അതിനൊരു മൂന്ന് രണ്ട് മൂന്ന് വാട്ട്സിന് വേണ്ടിയിട്ടേ. അപ്പോൾ നോക്കുക, ലൂക്കർ ഒരു മിനിറ്റ് കഴിഞ്ഞ് അൻപത്തി ഒന്ന് ആറ്, അൻപത്തി രണ്ട്, അൻപത്തി ഒന്ന് ആറ്, ചെറിയ ഒരു വാട്ട്സ് മാറ്റം കുറവ് കാണുന്നുണ്ട് കേട്ടോ ലൂക്കറിൻ്റെ ഫാനിന്. അപ്പോൾ പലതുള്ളി പെരുവെള്ളമാണ്. നമ്മൾ മണിക്കൂറുകളോളം ഫാൻ ഉപയോഗിക്കും, അഞ്ചും ആറും പത്തും പന്ത്രണ്ടും പതിനാലും മണിക്കൂറൊക്കെ ഫാൻ ഉപയോഗിക്കും. ചിലപ്പോൾ ഡേ ഫുള്ളായിട്ട് നമ്മൾ ഫാൻ ഉപയോഗിക്കേണ്ട റൂമിലാണെങ്കിൽ അപ്പം അതിന് വലിയൊരു മാറ്റമായിരിക്കും വരിക. അത് നോക്കുക, ആയിരം വാട്ട്സ് ഒരു മണിക്കൂർ വർക്ക് ചെയ്താലാണ് ഒരു യൂണിറ്റ് കറണ്ട് വരിക. അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക നിങ്ങൾ കേട്ടോ. ആയിരം വാട്ട്സ് ഒരു മണിക്കൂർ വർക്ക് ചെയ്യുമ്പോഴാണ് ഒരു യൂണിറ്റ് കറണ്ട് വരിക. ഞാൻ അത് അയക്കുകയാണ്, നോക്കാം. അൻപത്തിരണ്ട് തന്നെ, ചെറിയൊരു മാറ്റം കേട്ടോ. അത് ഇതുമായിട്ടൊരു ഒന്ന് ഒരു വാട്ട്സിൻ്റെ മാറ്റമാണ് വരുന്നത്, ഒന്നോ രണ്ടോ വാട്ട്സിൻ്റെ. ഓക്കെ, ഇത് ഓഫ് ചെയ്തു. ഇനി മൂന്നാമത്തെ ഞാൻ ചെയ്യാന്ന് ഇതാ, ഇത് കുറച്ച് പഴക്കമുള്ള ഫാനാണ് കേട്ടോ. ക്രോംപ്ടൺ ഗ്രീവ്സിൻ്റെ ഫാനാണ്. ക്രോംപ്ടൺ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രാൻഡാണ്, കംപ്ലൈൻറ്റ്. പക്ഷേ ഇതൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. എവിടെ കൊടുത്ത് നന്നാക്കി കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇത് കാസ്റ്ററിൻ്റെ ഇതാണ്, എൻ്റെ കവറ് പൊട്ടിയിട്ട് വേറെ മാറ്റിയിട്ടാണ് കേട്ടോ. നോക്കുക, നല്ല സ്പീഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അൻപത്തി ഒന്ന് എട്ടാണ്, അൻപത്തി രണ്ട്, അൻപത്തൊന്ന് നാല്, അൻപത് എട്ട്. ഒരു മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ചൂടുള്ള കാല സമയങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു രണ്ട് മൂന്ന് മാസം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഫാനാണ്. അപ്പോൾ നമ്മൾ കറണ്ട് ബില്ല് നല്ല കൂടാൻ സാധ്യതയുള്ള സമയമാണ് ഇപ്പോൾ. അപ്പോൾ ഏത് ഫാന് എങ്ങനെ ഉപയോഗിക്കുക, ഏത് ഫാൻ ഉപയോഗിച്ചാലും നമുക്ക് കറണ്ട് ബില്ല് കുറക്കാമെന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ കാണിക്കുന്നത്. പിന്നെ റിപ്പയർ ചെയ്തിട്ടുള്ള അല്ല കോയിൽ മാറ്റിയിട്ടുള്ള അല്ലെങ്കിൽ ഷാഫ്റ്റ് മാറ്റിയിട്ടുള്ള ഫാനിനെ ഒരിക്കലും ഈ ഒരു വാട്ട്സ് നിങ്ങൾ അളക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ റിപ്പയർ ചെയ്താൽ ഒരിക്കലും അതിൻ്റെ വാട്ട്സ് കറക്റ്റ് കിട്ടില്ല. അത് എന്തായാലും ചിലപ്പോൾ കൂടുതലായിരിക്കും. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. റിപ്പയർ ചെയ്യുന്നതോടുകൂടി ശരിക്കും ആ കറണ്ട് ബില്ല് കൂടുക തന്നെ ചെയ്യും. അത് അടുത്ത വീഡിയോയിൽ ഞാനൊരു ഫാൻ റിപ്പയർ ചെയ്യാൻ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ മാറ്റം ശരിക്കും മനസ്സിലാക്കി തരാം. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ഫാനിൽ ഏറ്റവും ഓരോ ഓരോന്ന് കുറവായിട്ട് വരുന്നത് ഓറിയൻറ്റ്, ലൂക്കർ, ക്രോംപ്ടൺ. ഈ മൂന്ന് ഫാനിൽ ഏറ്റവും കുറഞ്ഞ കറണ്ട് എടുക്കുന്നത് ഈ ക്രോംപ്ടൻ്റെ ഫാനാണ്. നോക്കാം കേട്ടോ, ക്രോംപ്ടൻ്റെ ഹൈ ഫ്ലോ എന്ന് പറഞ്ഞ ബ്രാൻഡാണത്. ഇത് കുറച്ച് വർഷങ്ങളോളം പഴക്കമുണ്ട് കേട്ടോ. ഇത് തോന്നുന്ന ഒരു ആറ് അഞ്ചെട്ട് വർഷം പഴക്കമുള്ള ഫാനാണ്. ഇതുവരെ ഇതുവരെ റിപ്പയർ ചെയ്തിട്ടില്ല, കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഒരു പെയർ ഫാനുണ്ട്. ആ ഫാൻ വരുന്നത് ഇതിൻ്റെ പെയർ ഫാനുണ്ട് ഇതിൻ്റെ തന്നെ. ഇതൊരിക്കലും കംപ്ലൈൻ്റ് ആയി ഒരു പ്രാവശ്യം നന്നാക്കിയിട്ട് ഇവരെ നമ്മൾ നന്നാക്കാൻ കൊടുക്കും. അത് രണ്ട് ദിവസം വർക്ക് ചെയ്യും, പിന്നെ നിർത്തും. ആ ഒരു ഫാൻ എത്ര കറണ്ട് എടുക്കുന്നത് കാണിച്ചു തരാം. നോക്കിട്ടോ, ഇത് തന്നെയാണ് ക്രോംപ്ടൺ ഗ്രീവ്സ്. സെയിം ക്രോംപ്ടൺ തന്നെയാണ് ഈ സാധനം. പക്ഷെ നമ്മൾ ഈ ഒരു സാധനം ഓക്കെ നോക്കി അൻപത് പോയിൻറ്റ് നാല് കേട്ടോ, അൻപത് പോയിൻറ്റ് നാലാണ് ഇപ്പോൾ ഇത് എടുക്കുന്നത്. ഏറ്റവും കുറഞ്ഞ കറണ്ട് ഈ ഫാനിൽ എടുക്കുന്നത് അൻപത് പോയിൻറ്റ് ക്രോംപ്ടൺ ആണ്. പിന്നെ അതേ ക്രോംപ്ടൺ തന്നെ നമ്മൾ റിപ്പയർ ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് നോക്കാം. ഇത് സ്റ്റക്കാണ്. ഏറ്റവും ടോപ്പിലെടുക്കുന്ന കറണ്ട് രണ്ട് മൂന്ന് അറുപത് വാട്ട്സോളം എടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, അറുപത്തൊന്ന് വാട്ട്സ് കറണ്ട് എടുക്കുന്നുണ്ട് ഈ സാധനം. ഇതൊരിക്കൽ റിപ്പയർ ചെയ്തിട്ടുള്ളതാണ്, സെയിം ക്രോംപ്ടൺ ആണിത്. പിന്നെ റിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ തരാം. ഒരിക്കൽ ചെയ്തിട്ടുണ്ട്, ശരിക്കും കറങ്ങട്ടെ. ഇത് നമ്മൾ കറക്കിയിട്ടാൽ കറങ്ങും. ഇപ്പം ഇതിന് ലീഫില്ലാത്തതിന് കറക്കിയിടാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ അറുപത്തൊന്ന് വാട്ട്സ് കറണ്ട് നമ്മൾ എന്തെങ്കിലും രീതിയിൽ ജാമാവുക, എന്തെങ്കിലും രീതിയിൽ ഷാഫ്റ്റ് സ്പീഡ് കുറയുക ചെയ്താൽ അപ്പം ആ ഫാൻ മാറ്റിക്കോളും. അല്ലെങ്കിൽ നമ്മൾ കറണ്ട് ബില്ല് അടക്കേണ്ട പൈസ കൊണ്ട് ഒരു ഫാൻ വാങ്ങട്ടോ. നിങ്ങൾ മനസ്സിലാക്കുക ഉണ്ടല്ലേ. അറുപത് വാട്ട്സ് കറണ്ട് എടുക്കുന്നത്. അതുമാതിരി തന്നെ വേറെ ഒരു ഫാനെ കാണിച്ചു തരാം. കംപ്ലൈൻ്റ് ആയി ഇതേമാതിരി വേറൊരു അൺബ്രാൻഡഡ് ഫാനാണ്. എന്നാൽ ഇതൊക്കെ ബ്രാൻഡഡ് ഫാനുകളാണ്. ഇതാണ് ബ്രാൻഡ്. ഇതും ഇതേമാതിരി തന്നെയാണ്, കറങ്ങും. കറക്കി അത് ജാമായിട്ട് ഫാൻ കറങ്ങിയിട്ടൊക്കെ കറങ്ങും അല്ലേ. അതെടുക്കുന്ന വാട്ട്സാണ് തൊണ്ണൂറ്റി മൂന്ന് നൂറ് വാട്ട്സിൻ്റെ അടുത്ത് തൊണ്ണൂറ്റി മൂന്ന് കറക്കിയിട്ടൊക്കെ കറങ്ങും കേട്ടോ. ഇതാ ഒക്കെ കറങ്ങുന്നുണ്ട് ഇപ്പോൾ. അൺബ്രാൻഡഡ് ഫാനാണത്. കറങ്ങുന്നുണ്ട് നോക്കിട്ടതാ, കറങ്ങുന്നുണ്ടേ. ഇരുപത്തിയാറ് വാട്ട്സാണ് എടുക്കുന്നത്. ഒന്നോ അല്ലേ, കറക്കിയിട്ടത്. ഇതാ ഇതാ നോക്കി നോക്കിട്ടോ, ഇരുപത്തിനാല് വാട്ട്സ്. ഇത് മറ്റേ ബി എൽ ഡി സി ഒന്നല്ല കേട്ടോ, ബ്രഷ്ലെസ് അല്ല, ബ്രഷ്ലെസ് അല്ല. നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്. അത് നോക്കുക, ഏറ്റവും കുറഞ്ഞ കറണ്ട് എടുക്കുന്നത് അൺബ്രാൻഡഡ് ഫാൻ. ഇത് ബ്രാൻഡഡ് ആണെന്ന് എനിക്കറിയില്ല കേട്ടോ. മേക്സർ ഹൈ സ്പീഡ് എന്ന് പറഞ്ഞിട്ടുള്ളത് നോക്കുക, ഏറ്റവും കുറഞ്ഞ കറണ്ട്. ഈ ബ്രാൻഡ് നോക്കിയുള്ളൂ കേട്ടോ, മേക്സർ എന്ന് പറഞ്ഞ ബ്രാൻഡാണിത്. ഫുൾ കോപ്പർ തന്നെയാണ് ഇതിലെ കോർ, ഇതാ ഫുൾ കോപ്പർ തന്നെയാണ് വരുന്നത്. അപ്പം എന്നാൽ ബി എൽ ഡി സി ഫാനിനേക്കാളും കുറവ് അൺബ്രാൻഡഡ് ഫാനാണ്. ഈ ബ്രാൻഡഡ് ഞാൻ വേറെ ഉഷൻ്റെ ഒരു ബ്രാൻഡ് കൂടി കാണിച്ചു തരാം കേട്ടോ. ഇന്നോടെ നോക്കണം, ഇതിൽ കുത്താൻ പോവാണ്. ഓക്കെ, സീറോ. ഞാൻ അത് ഉഷൻ്റെ ഫാനാണ്. ഇത് ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ആറ് വർഷം പഴക്കമുണ്ടാവും കേട്ടോ ഉഷൻ്റെ ഫാന്. ഇത് ഒരു പ്രാവശ്യം സർവീസിന് കൊടുത്ത് വാറണ്ടിയിലൊക്കെ സർവീസിലൊക്കെ കൊടുത്തിട്ട് റെഡിയാക്കി കൊണ്ടുവന്നതാണ്. പക്ഷെ എന്നാൽ ഇത് പെഡസ്റ്റൽ ഫാനാണ്. ഇത് എത്ര കറണ്ട് എടുക്കും നമുക്ക് നോക്കാം. ഇതാ ഹൈ സ്പീഡാണ്. ഇതാ നോക്കതാ, ഇയാൾ ഒപ്പിച്ച് കെട്ടിട്ടാ മൂലയെ കെട്ടിട്ടാണ്, ഇത് ഒടിഞ്ഞതാണ്. അപ്പം ഇത് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി ഉപയോഗിക്കാത്ത ഫാനാണ്. പക്ഷെ എന്നാലും ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ഇതൊന്ന് കെട്ടിയിട്ട് കാണിച്ചു തന്നു മാത്രം. അൻപത്തെട്ട് അൻപത്തൊമ്പത് ആ റേഞ്ചാണ് ഇതിന് ഹൈ സ്പീഡിലെടുക്കുന്ന കറണ്ട്. അപ്പോൾ നമുക്ക് സെക്കൻഡിലെടുക്കുന്നത് അൻപത്താറ് വാട്ട്സ്, ഫസ്റ്റിലെടുക്കുന്നത് അൻപത്തൊന്ന് വാട്ട്സ്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിൽ ഇപ്പം ഞാനിപ്പം എൻ്റെ ഒരു അനുഭവം, ഞാനൊരു എനർജി മീറ്റർ വാങ്ങിയതിന് ശേഷം എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ബ്രാൻഡഡ് എന്നുള്ളത് വെറും ഒരു ആളെ പറ്റിക്കലാണോ എന്ന് എനിക്ക് തോന്നായികയില്ല. കാരണം അൺബ്രാൻഡഡ് ആയിട്ടുള്ള ഫാനാണ് ഏറ്റവും കുറവ്. നമ്മൾ ഉഷ കണ്ടു, അത് കഴിഞ്ഞിട്ട് ഓറിയൻറ്റ് കണ്ടു. അതിൽ ഏറ്റവും കുറവുള്ളത് നമ്മളെ ക്രോംപ്ടൻ്റെ ഫാനാണ്, കുറഞ്ഞ ഇതിൽ വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ അൺബ്രാൻഡഡ്, ആ കേട്ടുകേൾവിയില്ലാത്തൊരു പരിചയമുള്ള ബ്രാൻഡ് ഇരുപത്തേഴ് വാട്ട്സിൽ ബി എൽ ഡി സി അല്ല, അത് മനസ്സിലാക്കുക, ഇരുപത്തേഴ് വാട്ട്സിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ബാക്കിയുള്ള കാര്യം എനർജി ഏതൊക്കെ വീട്ടിൽ ഏതൊക്കെ കാര്യങ്ങൾ ഏതൊക്കെയാണ് കറണ്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് എന്നുള്ള വീഡിയോ ആയിട്ട് അടുത്ത് കാണാം. Thanks for watching.